പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മെഹനാസിന്റെ വിവാഹം കഴിഞ്ഞു. അവൻ രണ്ടു വർഷമാകും മുമ്പേ വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മെഹനാസിനെ കുറിച്ച് ഞാനെന്ത് പറയാനാ? ഞാൻ പറയാൻ ഉദ്ദേശിച്ചതൊക്കെ മറ്റു ചിലർ പറഞ്ഞു കഴിഞ്ഞു. ഇവന്റെ കൂടെ ഇറങ്ങി വന്ന ആ പെണ്ണിനെ സമ്മതിക്കണം. ഇവളെ വെച്ച് നോക്കുമ്പോ അവൻ വെറും പാവം. അല്ല, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല ഇവന്റെ ബാക്കിൽ നടക്കാൻ? നമ്മളൊക്കെ അന്നേ ഇവനെ വിട്ടതാ. സ്വന്തം ഭാര്യ മരണപ്പെട്ട അന്ന് ലൈവ് ചെയ്തവനാണിവൻ, എൻ്റെ ഭാര്യ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. ഇവനെന്തോ സോഷ്യൽ മീഡിയ ഭ്രാന്താണ്. ഇവൻ കല്യാണം കഴിച്ചതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. ഇവൻ കല്യാണം കഴിക്കേ കഴിക്കാതിരിക്കേ എന്തോ ആവട്ടെ.
മുഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, തരിവളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ.
ഇവനക്കൊരു കുഞ്ഞു മോനുണ്ട്. അവനെപ്പറ്റി ഇവൻ ചിന്തിച്ചോ? ആ ഒരു സ്വന്തം മകനെ, ആ ഒരു ഉമ്മയില്ലാത്ത ആ ഒരു മകനെ ഇവൻ പോയി കണ്ടോ? ഇത്ര കാലമായിട്ട് ആ കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചോ? ഇവനിൽ നിന്നും ആ കുഞ്ഞിന് വേണ്ടി എന്തെങ്കിലും ഒരു നീക്കമുണ്ടായോ? അതുമില്ല. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും റിഫ ഇവൻ എത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്, അല്ലേ? ഒരു പെരുന്നാൾ വന്നിട്ട് ആ കുഞ്ഞിന് ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു ഇവൻ. ഇവൻ കല്യാണം കഴിച്ചതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ എല്ലാം അറിഞ്ഞിട്ടും അവന്റെ കൂടെ ഇറങ്ങിത്തിരിച്ച ആ പെണ്ണിന്റെ കാര്യം ഓർക്കുമ്പോഴാണ് വല്ലാത്തൊരു കഷ്ടം തോന്നുന്നത്, അല്ലേ? ഇത്രയേറെ ട്രെൻഡിങ്ങിൽ കയറി ഇവന്റെ കൂടെ ആ പെണ്ണ് ഇറങ്ങി വരുന്ന കാര്യം ഓർക്കുമ്പോ ഉമ്മ നഷ്ടപ്പെട്ട മകന് ആ ഉപ്പയുടെ സ്നേഹമെങ്കിലും എനിക്ക് കൊടുക്കാമായിരുന്നില്ലടാ. ഇവനെക്കുറിച്ചാണോ ഞാൻ സംസാരിക്കേണ്ടത്? ഇവനെക്കുറിച്ച് സംസാരിച്ച് വെറുതെ സമയം കളയാൻ ഉദ്ദേശമില്ല. ഇവനിക്കെന്തോ സോഷ്യൽ മീഡിയയുമായിട്ടുള്ള എന്തോ ഒരു ഭ്രാന്താണ്. ആ ഭ്രാന്ത് ഇപ്പം മാറണമെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ വീഡിയോ കാണാതിരുന്നാൽ മതി. അപ്പോൾ തനിയെ അങ്ങ് മാറിക്കോളും. മെഹനാസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാരങ്ങ് അടിച്ചു കയറുക മെഹനാസിന്റെ വിശേഷങ്ങൾ അറിയാൻ. അപ്പോൾ മെഹനാസിനെ കുറിച്ച് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. മെഹനാസിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല, ഒന്നും കൂടുതലായി അറിയാനുമില്ല.